ശ്രീ മുരുകൻ കാട്ടാക്കട രചിച്ച സൂര്യകാന്തി നോവ് പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടി കരിഞ്ഞു പോയി ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ തലവും കൊഴിഞ്ഞു പോയി സൂര്യകാന്തി കരിൻ മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമുട്ടുകൾ കനിവുള്ള കർക്കിട കരിമഴക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമുട്ടുകൾ പെണ്ണ് പിടച്ചതാണ് മാനാഭിമാനങ്ങൾ മാനനഷ്ടം പന്നിയെ പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ഷർദിൽ മണക്കും പ്രഭാതസദ്യ ഇരകൾക്കു പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചുപേരാടുന്ന സന്ധ്യകൾ കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ പതയുന്ന പരിഹാസലഹരികൾക്കൊപ്പമാ പതിവുള്ള പലഹാരമ ഇടയിൽ സഹതാപങ്ങൾ ഇടിവെട്ടുകൾ ഇതിൽ മുറിയുന്ന ഹൃദയങ്ങൾ ആരു കണ്ടു പെണ്ണിന് ഹൃദയമില്ല മനസ്സില്ല മനസ്സിന്റെ ഉള്ളിൽ കിണാക്കളിൽ ഒന്നുമില്ല ഉള്ളതോ നിൽക്കും മാംസഭംഗികൾ ഉന്മാത തൻ നാന്തികൾ അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കാലങ്ങളിൽ അമ്മയില്ല മാംസത്തുണിക്കെട്ടുകൾ ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും അന്ധമാകാതെ അറം വന്നു പോകട്ടെ അന്ധകാമാരി കശ്മലന്മാർ ഇത് വെറും ശാപമാണ് ഇത് ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ അഗ്നിയാണ് അമ്മയാണ് അശ്വമാണെന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ് അതിരുകൾ അറിയാത്ത സ്നേഹമാണ് പെണ്ണിഞ്ഞു കാവലാൽ മരമുണ്ട് മലയുണ്ട് പുളിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട് നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ലെന്ന സത്യബോധത്തിൻ്റെ സാക്ഷ്യമുണ്ട് ിയപ്പെട്ട സൂര്യകാന്തി ഉണരുപ്രിയപ്പെട്ട സൂര്യകാന്തി വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയായി പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയ